ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒന്നിച്ചു വരുവാൻ കർത്താവ് ഒരവസരമൂടെ നമുക്ക് നൽകിയല്ലോ. നമ്മുടെ ഇന്നത്തെ വചന ധ്യാനത്തിനായി സങ്കീർത്തനം 24-ൻ്റെ 7 തൊട്ട് 10-ാമത്തെ വാക്യം വരെ നമുക്ക് വായിക്കാം.
വാതിലുകളെ, നിങ്ങളുടെ തലകളെ ഉയർത്തുവിൻ, പണ്ടേയുള്ള കതകുകളെ, ഉയർന്നിരിപ്പിൻ. മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ. മഹത്വത്തിന്റെ രാജാവ് ആർ? ബലവാനും വീരനുമായ യഹോവ, യുദ്ധവീരനായ യഹോവ തന്നെ. വാതിലുകളെ, നിങ്ങളുടെ തലകൾ ഉയർത്തുവിൻ, മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ. മഹത്വത്തിന്റെ രാജാവ് ആർ? സൈന്യങ്ങളുടെ യഹോവ തന്നെ, അവനാകുന്നു മഹത്വത്തിന്റെ രാജാവ്.
നമ്മൾ ഈ സങ്കീർത്തനം ധ്യാനിക്കുമ്പോൾ നമ്മുടെ ഹൃദയം ദൈവത്തെ സ്തുതിക്കും, നമ്മൾ അത്ഭുതപ്പെടും. ദൈവത്തിൻ്റെ ആത്മാവ് ഈ സങ്കീർത്തനം എത്ര എത്ര നല്ല രീതിയിലാണ് ഇതിൽ ദൈവത്തിൻ്റെ മഹത്വത്തെ വെളിപ്പെടുത്തുന്നത്. പരമ അധികാരിയായ ദൈവം, സൃഷ്ടിതാവായ ദൈവത്തിന ഒടുവിൽ സകല മാനവും പുകഴ്ചയും ഈ സങ്കീർത്തനം അർപ്പിക്കുന്നത്. ഈ സങ്കീർത്തനം ആരംഭിക്കുമ്പോൾ ദൈവാത്മാവ് സത്യത്തെ വെളിപ്പെടുത്തുന്നുണ്ട്. ഈ ഭൂമിയും അതിലുള്ള എല്ലാവും ദൈവത്തിൻ്റേതാണ്. ദൈവത്തിൻ്റെ ആത്മാവ് സമാധാനത്തോട് നമ്മളെ പഠിപ്പിക്കുന്നത് നമ്മൾ വിശുദ്ധനായ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. നമുക്ക് ദൈവത്തിൻ്റെ വിശുദ്ധ സന്നിധിയിൽ പ്രവേശിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ ദൈവിക പ്രമാണമനുസരിച്ചുള്ള നമ്മുടെ നടപ്പും ജീവിതമാണെങ്കിൽ മാത്രമേ ദൈവത്തിൻ്റെ വിശുദ്ധ സാന്നിധ്യം നമ്മൾ അനുഭവിക്കത്തുള്ളൂ. പക്ഷേ പാപിയായ മനുഷ്യൻ്റെ സ്വഭാവം ദൈവത്തിൻ്റെ പ്രമാണത്തിൻ്റെ വിരോധമായി നടക്കണമെന്നാണ്. ആദ്യം തൊട്ടേ മനുഷ്യൻ ദൈവത്തോട് മത്സരിച്ച് സ്വന്തം സുഖത്തിനു വേണ്ടി ജീവിക്കുന്നവനായിട്ടാണ് നമ്മൾ കാണുന്നത്. മനസാക്ഷി താക്കി തരുന്നുണ്ടെങ്കിലും അതിനെ വില വയ്ക്കാതെ ജീവിതം ജീവിക്കുന്നത് നമുക്ക് കാണാം. പക്ഷേ അകത്തെ പ്രാണൻ, ആത്മാവ്, അകത്തെ ആത്മാവ് സൃഷ്ടിതാവുമായി ബന്ധത്തിനു വേണ്ടി ദാഹിക്കുന്നുണ്ട്. മനുഷ്യൻ ചിന്തിക്കുന്നത് അവനവൻ്റെ ജീവിതത്തിൻ്റെ പ്രഭുവായതുകൊണ്ട് അവൻ എന്തോ ആഗ്രഹിച്ചോ അത് തന്നെ അവന് ചെയ്യാം. പക്ഷെ ദൈവത്തിൻ്റെ ആത്മാവ് സകല മനുഷ്യർക്ക് താക്കീത് തരുന്നുണ്ട് ഈ വാക്യങ്ങൾ മുഖാന്തരം. ഈ വാക്യം ഇസ്രായേലിൻ്റെ ഏറ്റവും ശക്തനായ ഒരു രാജാവ് എഴുതിയ വാക്യങ്ങളാണ്. വാക്യം 7ഉം 8ഉം നമുക്ക് വായിക്കാം.
തെരഞ്ഞെടുത്ത രാജ്യമായ ഇസ്രായേൽ ഒരു രാജാവിനു വേണ്ടി യാചിച്ചു. ചുറ്റുപാടുള്ള ജാതികളെ കണ്ട് അവരും ആഗ്രഹിച്ചു ഒരു രാജാവിന് വേണം. ദൈവം അവർക്ക് അവരുടെ ആഗ്രഹം അനുസരിച്ച് ഒരു രാജാവിനെ കൊടുത്തു. പക്ഷേ ഈ രാജാവ് ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവൻ, ദൈവത്താൽ അഭിഷേകം ചെയ്തവനായിരുന്നു. ദാവീദ് അഭിമാനത്തോട് അറിയിക്കുന്നത്, ഇസ്രായേൽ രാജാവ് ദാവീദ് രാജാവിലല്ല അഹങ്കരിക്കേണ്ടത്, പക്ഷേ തേജസ്സിൻ്റെ രാജാവ് വരുന്നുണ്ട്. സകല ഭൂമിയും അതിലുള്ള എല്ലാവും ഈ രാജാവിൻ്റെതാ. വാഗ്ദത്ത നാട്ടിൻ്റെ വാതുക്കൾ അവരുടെ തല ഉയർത്തുവാൻ സന്തോഷത്തോടെ അഭിമാനത്തോടെ വരാൻ പോകുന്ന രാജാതി രാജാവിനെ സ്വീകരിക്കുവാൻ ഈ സങ്കീർത്തനം പ്രോത്സാഹിപ്പിക്കുക. ഈ വരാൻ പോകുന്ന രാജാവ് വേറെ ആരുമല്ല, ശക്തനും ബലവാനായ കർത്താവ് തന്നെയാ. യുദ്ധങ്ങളിൽ വീരനായ സർവശക്തനായ ദൈവം. ഈ വാക്യങ്ങളിൽ ദൈവത്തിൻ്റെ ആത്മാവ് വിവിധ രീതിയിൽ പ്രകാശിപ്പിക്കുന്നത് നമുക്ക് കാണാമല്ലോ. ദാവീദ് രാജാവിൻ്റെ സമയത്ത് നമ്മൾ കണ്ടല്ലോ, വചനത്തിൽ നമ്മൾ വായിച്ചല്ലോ, ദാവീദ് ദൈവത്തിൻ്റെ വിശുദ്ധ പെട്ടകത്തിൻ്റെ മുമ്പേ, തൻ്റെ ജനത്തിൻ്റെ മുമ്പേ തന്നെ താൻ എത്ര താഴ്ത്തി ദൈവസന്നിധിയിൽ സന്തോഷിച്ചു. അവൻ്റെ ഭാര്യ മീക്കൾ അത് കണ്ട് ഇഷ്ടപ്പെട്ടില്ല. രാജാവ് തന്നെ താനെ മറ്റവരുടെ മുമ്പേ ഇങ്ങനെ താഴ്ത്തുന്നത് മീക്കളിന് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ രാജാവ് ദാവീദിനെ നോക്കിയാൽ പെട്ടകത്തിൻ്റെ മുമ്പേ തന്നെ താൻ എത്ര താഴ്ത്തി ആനന്ദത്തോടെ ദൈവത്തെ ആരാധിച്ചു. ഈ പെട്ടകം വിശുദ്ധ ദൈവത്തിൻ്റെ ഒരു ചിഹ്നമായിരുന്നു. കുറേ ആണ്ടുകൾ കഴിഞ്ഞ് നമുക്ക് കാണാം, കർത്താവായ യേശു യെരൂശലേമിൽ പ്രവേശിക്കുമ്പോൾ, രാജാതി രാജാവ് പ്രവേശിക്കുമ്പോൾ ഒരു കഴുതയുടെ പുറത്തിരുന്നാ വന്നത്. കർത്താവിനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർ കർത്താവിനെ ബഹുമാനിച്ചു, ആദരം കൊടുത്തു, സ്തുതിച്ചു. പക്ഷെ മത്സരിക്കുന്നവർ അവർ ചിന്തിച്ച ഇത് സാധാരണ ഒരു മനുഷ്യൻ. അവരുടെ ഭോഷ്ക് നിറഞ്ഞ മനസ്സോട് അവർ ചിന്തിച്ചത്, ഈ വ്യക്തി ഞങ്ങളുടെ കയ്യിലിരിക്കുന്നു, ഞങ്ങൾക്ക് എന്തോ വേണമെങ്കിലും ചെയ്യാം. പാപത്തിൻ്റെ ബന്ധനത്തിൽ നിന്ന് അവരെ വിടുവിച്ച് വിടുതൽ തരാൻ രാജാവ്തി രാജാവ് അവരുടെ മധ്യത്തിൽ വന്നപ്പം അവർ സ്വീകരിച്ചില്ല. സ്വീകരിച്ചായിരുന്നെങ്കിൽ അവർക്ക് സമാധാനവും ആനന്ദവും ദൈവത്തിൻ്റെ സാന്നിധ്യം അവർ അനുഭവിച്ചേനെ. പക്ഷെ ലോകം പാപത്തെ സ്നേഹിച്ചു, ദൈവത്തിൻ്റെ രക്ഷയുടെ വഴി അവർ തിരസ്കരിച്ചു.
ഈ വാക്യത്തിൽ നമുക്ക് ദൈവാത്മാവ് മാനവ ജാതിനോട് തൻ്റെ ഹിതം വെളിപ്പെടുത്തുന്നത് നമുക്ക് കാണാം. എങ്ങനെ ഓരോ വ്യക്തികൾ അവരുടെ ഹൃദയത്തെ ശോധന ചെയ്യേണ്ടത്. നമ്മൾ രാജാവിനെ സ്വീകരിച്ചില്ല. ആ രാജാവ് നമ്മുടെ വീണ്ടെടുപ്പിന് വില കൊടുക്കാൻ വന്നതാ. നമ്മുടെ പകരമായി കഷ്ടം സഹിച്ചു. ആ രാജാവ് ദാസൻ്റെ രീതിയിൽ വന്നു, നമ്മളെ ശുശ്രൂഷിപ്പാൻ, വീണുപോയ മാനവജാതിയെ ശുശ്രൂഷിപ്പാൻ ഈ ഭൂമി വന്നു. പക്ഷേ വരുന്ന ദിവസങ്ങളിൽ ഇനി ശുശ്രൂഷിപ്പാനല്ല വരുന്നത്. തൻ്റെ തേജസ് നിറഞ്ഞവനായി യുദ്ധത്തിൽ വീരനായവൻ തൻ്റെ തേജസ്സിൽ വരും. ഓരോ വ്യക്തികളെ തൻ്റെ വിശുദ്ധ പ്രമാണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ന്യായവിധിക്കും. ആ വിലപ്പെട്ട രക്ഷയെ ത്യജിക്കുന്നവരുടെ പുറത്ത് ദൈവത്തിൻ്റെ മഹാകോപം വീഴും. ഏദൻ തോട്ടത്തിൽ മനുഷ്യൻ ദൈവത്തോട് മത്സരിച്ച് സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തം കഴിവിൽ ആശ്രയിച്ച് നടക്കുവാൻ വെളിയിലിറങ്ങി. പക്ഷേ ജീവിതത്തിൽ പരാജയപ്പെട്ടു. അവൻ പാപത്തിൻ്റെ മോഹങ്ങളുടെ അടിമയായിത്തീർന്നു. ദൈവം മനുഷ്യന് അവസരം ഇഷ്ടം പോലെ കൊടുക്കുന്നുണ്ട്. അവൻ്റെ ബലഹീനതകൾ അവൻ മനസ്സിലാക്കി സൃഷ്ടിതാവിൻ്റെ അടുത്ത് വരുവാൻ ദൈവം അവസരം കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചുറ്റും നമ്മൾ ലോകത്തെ നോക്കിയാൽ മനുഷ്യൻ സമാധാനം അനുഭവിക്കാൻ അവൻ്റെ ശത്രുക്കളെ നശിപ്പിക്കാൻ അവൻ ബന്ധപ്പെടുന്നുണ്ട്. അവൻ ചിന്തിക്കുന്ന അവരെ നശിപ്പിച്ചാൽ അവന് സമാധാനം കിട്ടും. അവൻ ചിന്തിക്കുന്ന അവൻ്റെ ജീവിതത്തിൻ്റെ പ്രഭു അവൻ തന്നെ. പക്ഷേ അവൻ പിന്നെയും പിന്നെയും വെളിപ്പെടുത്തുന്നത് പാപത്തിൻ്റെ അടിമയായതുകൊണ്ട് അവൻ ഒരിക്കലും സമാധാനം അനുഭവിക്കാൻ കഴിയത്തില്ല. നമ്മുടെ ചുറ്റും നമ്മൾ ലോകത്തെ കാണുമ്പോൾ പാപം എങ്ങനെ മാനവജാതിയെ നശിപ്പിക്കുന്നത് നമുക്ക് കാണാം. മനുഷ്യത്വത്തിൻ്റെ അർത്ഥം വരെ മനുഷ്യൻ ഈ ദിവസങ്ങളിൽ മറന്നുപോയത് നമുക്ക് കാണാം. നമ്മൾ വാർത്തകൾ കേൾക്കുമ്പോൾ പാപത്തിൻ്റെ അടിമയായ മനുഷ്യൻ ഏത് മതവിശ്വാസത്തിലായവനായിരുന്നാലും എത്ര പഠിത്തമുണ്ടെങ്കിലും അവൻ പാപിയാ. അവർ ഭാവിയെ നോക്കുമ്പോൾ ഭയപ്പെട്ടിരിക്കുക, അവർക്ക് പ്രത്യാശയൊന്നുമില്ല. പക്ഷെ നമ്മൾ ദൈവമക്കളായിരിക്കുമ്പോൾ നമുക്ക് അനുഗ്രഹിക്കപ്പെട്ട പ്രത്യാശയുണ്ടല്ലോ. നമ്മുടെ കർത്താവ് തൻ്റെ തേജസ്സിൽ വരാൻ പോകുന്നു, ഈ ഭൂമിയുടെ പുറത്ത് വാഴാൻ പോകുന്നുണ്ട്. നമ്മൾ വീണ്ടെടുക്കപ്പെട്ടവർ മാത്രമല്ല, ഈ സൃഷ്ടിയും ഞെരങ്ങിക്കൊണ്ടിരിക്കുക ആ അനുഗ്രഹിക്കപ്പെട്ട അവസരത്തെ നോക്കി. പക്ഷെ നമ്മൾ ഓർക്കണം, ആ അനുഗ്രഹിക്കപ്പെട്ട അവസരം നമ്മൾ അനുഭവിക്കണമെങ്കിൽ ക്രിസ്തുവിനെ നമ്മുടെ കർത്താവും രാജാവായി നമ്മൾ സ്വീകരിക്കണം. ദൈവത്തിൻ്റെ ഹിതത്തിനു വേണ്ടി നമ്മൾ നമ്മളെ തന്നെ സമർപ്പിക്കണം. നമ്മുടെ ഹൃദയത്തിൻ്റെ വാതിലൊക്കെ ആനന്ദത്തോടെ നമ്മുടെ കർത്താവിനെ സ്വീകരിക്കുവാൻ നമ്മൾ തുറക്കണം. ദൈവം നിർബന്ധത്താൽ ആരുടെ ജീവിതത്തിൽ വാഴത്തില്ല. ദൈവം ഓരോരുത്തരുടെ ഫ്രീഡത്തിനെ മാനിക്കുന്നവനാ. നമ്മുടെ കർത്താവിനെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ വാഴുവാൻ നമ്മൾ ഈ ഭൂമിയിൽ അവസരം കൊടുത്താൽ നിത്യതയിൽ നമ്മൾക്ക് ആ കർത്താവിൻ്റെ കൂടെ സമയം ചെലവാക്കാം. അതിനായി ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. കൃപയുടെ യുഗം അവസാനിക്കുന്ന മുമ്പേ രാജാതിരാജാവ് നമ്മൾ ഓരോരുത്തരുടെ ഹൃദയത്തിൽ വാഴുവാൻ ദൈവം സഹായിക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, തന്ന ഈ നല്ല അവസരത്തിനായി സ്തോത്രം, ഈ സങ്കീർത്തനത്തിനായി സ്തോത്രം. കർത്താവെ, നീ രാജാതി രാജാവ്, നീ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രഭു ആയിരിപ്പാൻ ഞങ്ങൾ ഓരോരുത്തരെ നീ സഹായിക്കണമേ. ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നവരായിട്ടല്ല പിതാവേ, നിന്റെ ഹിതം, നിന്റെ ഭരണം, നിന്റെ രാജ്യം അനുഭവിക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കണം. ഞങ്ങളിൽ ആരെങ്കിലും ഇതുവരെ നിന്നെ കർത്താവും രക്ഷകനായിട്ട് സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ കർത്താവേ, കൃപയുടെ വാതിൽ അടയുന്നതിന് മുമ്പേ നിന്റെ രാജ്യത്വം സ്വീകരിക്കുവാൻ നീ സഹായിക്കണമേ. എല്ലാ മാനമഹത്വം നിനക്കായി അർപ്പിക്കുന്നു. നീ ഞങ്ങളെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവ് വേഗം വരാറായി. മാറനാഥ.